നിങ്ങൾക്കായി ചരിത്രത്തിലെ ഒരു വിസ്മയ കഥ പറയാം. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ മൈസൂർ രാജ്യം ഭരിച്ചിരുന്ന ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷുകാരുമായി നിരന്തരം യുദ്ധത്തിലായിരുന്നു. അദ്ദേഹത്തെ മൈസൂരിൻ്റെ കടുവ എന്ന് വിളിച്ചിരുന്നു. ടിപ്പുവിൻ്റെ സൈന്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അക്കാലത്ത് ലോകത്ത് മറ്റെങ്ങും കാണാത്ത ഒരു നൂതന ആയുധമായിരുന്നു മൈസൂരിയൻ റോക്കറ്റുകൾ. ഇവ സാധാരണ പടക്കങ്ങളായിരുന്നില്ല. ഇരുമ്പ് ട്യൂബുകളിൽ കറുത്ത വെടിമരുന്ന് നിറച്ച് അവയെ ഒരു നീണ്ട മുളവടിയിൽ ഘടിപ്പിച്ചാണ് റോക്കറ്റുകൾ ഉണ്ടാക്കിയിരുന്നത്. ഇത് അക്കാലത്തെ സാധാരണ പീരങ്കികളെക്കാളും ദൂരം സഞ്ചരിക്കാനും കൂടുതൽ കൃത്യതയോടെ ലക്ഷ്യം ഭേദിക്കാനും സഹായിച്ചു. ടിപ്പുവിൻ്റെ പിതാവ് ഹൈദർ അലിയുടെ കാലത്താണ് ഇതിൻ്റെ പ്രാഥമിക രൂപങ്ങൾ വികസിപ്പിച്ചത്. ടിപ്പു ഇത് കൂടുതൽ മെച്ചപ്പെടുത്തി യുദ്ധങ്ങളിൽ ഫലപ്രദമായി ഉപയോഗിച്ചു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ശ്രീരംഗം പട്ടണം യുദ്ധത്തിലും പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലെ അവസാന യുദ്ധത്തിലും ഈ റോക്കറ്റുകൾ ബ്രിട്ടീഷ് സൈന്യത്തിന് വലിയ നാശനഷ്ടങ്ങൾ വരുത്തി. ബ്രിട്ടീഷ് സൈനികർക്ക് ഇത്തരം ആക്രമണങ്ങളെക്കുറിച്ച് ഒരു ധാരണയുമില്ലായിരുന്നു. റോക്കറ്റുകൾ ആകാശത്തിലൂടെ ചീറിപ്പാഞ്ഞു വരുമ്പോൾ അവർ ഭയന്ന് വിറച്ചു. പലപ്പോഴും റോക്കറ്റുകൾ അവരുടെ വെടിമരുന്ന് ശേഖരത്തിൽ പതിച്ച് വലിയ സ്ഫോടനങ്ങൾ ഉണ്ടാക്കി. എന്നാൽ നിർഭാഗ്യവശാൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ ശ്രീരംഗം പട്ടണം കോട്ടയുടെ പതനത്തോടെ ടിപ്പു സുൽത്താൻ കൊല്ലപ്പെട്ടു. ബ്രിട്ടീഷുകാർ കോട്ട പിടിച്ചെടുത്തപ്പോൾ അവർക്ക് ഈ റോക്കറ്റുകൾ വലിയ അളവിൽ ലഭിച്ചു. ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനായ വില്യം കോൺഗ്രേവ് ഈ റോക്കറ്റുകളെക്കുറിച്ച് പഠിക്കുകയും അവയുടെ സാങ്കേതിക വിദ്യ മനസ്സിലാക്കുകയും ചെയ്തു. ഈ അറിവ് ഉപയോഗിച്ച് അദ്ദേഹം പിന്നീട് കോൺഗ്രേവ് റോക്കറ്റുകൾ വികസിപ്പിച്ചു. ഇത് പത്തൊൻപതാം നൂറ്റാണ്ടിലെ ബ്രിട്ടീഷ് സൈന്യത്തിൻ്റെ പ്രധാന ആയുധങ്ങളിൽ ഒന്നായി മാറി. നെപ്പോളിയൻ യുദ്ധങ്ങളിലും ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ ആംഗ്ലോ അമേരിക്കൻ യുദ്ധത്തിലും ഈ റോക്കറ്റുകൾ ഉപയോഗിച്ചു. അമേരിക്കൻ ദേശീയഗാനത്തിൽ പോലും റോക്കറ്റുകളുടെ ചുവന്ന വെളിച്ചം, the rockets red glare എന്ന് പരാമർശിക്കുന്നത് ഈ റോക്കറ്റുകളെക്കുറിച്ചാണ്. ഇതൊരു ചെറിയ കഥയല്ലേ? അല്ല, ഒരു ഇന്ത്യൻ ഭരണാധികാരിയുടെ കണ്ടുപിടുത്തം ലോകയുദ്ധങ്ങളുടെ ഗതിയെ തന്നെ മാറ്റിമറിച്ച ഒരു ചരിത്ര സത്യമാണ്. നമ്മുടെ ചരിത്രത്തിന് ഇങ്ങനെ ഒരുപാട് അത്ഭുത കഥകൾ പറയാനുണ്ട്. അടുത്ത കഥയുമായി വീണ്ടും വരാം.